വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം എട്ട്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ആരാണ് വിഴുങ്ങപ്പെട്ടിരിക്കുന്നത്? ശരി ഉത്തരം option B Israel. Question number two, ആരാണ് സുരക്ഷിത നഗരങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചത്? ശരി ഉത്തരം ഓപ്ഷൻ ബി യൂദ. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, ഹോശേയ എട്ടാം എട്ടാം അധ്യായത്തിൽ പതിമൂന്നാം വാക്യമനുസരിച്ച് ഇസ്രായേൽ എന്ത് ആണ് അർപ്പിക്കുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ ഡി മാംസം. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, എഫ്രായിം പാപത്തിനായി എന്തിന്റെ എണ്ണമാണ് വർദ്ധിപ്പിച്ചത്? ശരി ഉത്തരം ഓപ്ഷൻ ഡി ബലിപീഠങ്ങളുടെ. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, യൂദായുടെ നഗരങ്ങളിൽ കർത്താവ് എന്ത് അയക്കും? ശരി ഉത്തരം ഓപ്ഷൻ സി അഗ്നി. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, കർത്താവ് എഫ്രായിമിന് എത്ര പ്രമാണങ്ങളാണ് എഴുതി കൊടുത്തിരുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ ബി ആയിരം. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, ഹോസിയ എട്ടാം എട്ടാം അധ്യായത്തിൽ പതിനാലാം വാക്യത്തിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ യഹൂദ എന്ത് വർദ്ധിപ്പിച്ചു? ശരി ഉത്തരം ഓപ്ഷൻ ബി സുരക്ഷിത നഗരങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, എന്റെ കോപം അവർക്കെതിരെ ആളിക്കത്തുന്നു. ആർക്കെതിരെ? ശരി ഉത്തരം option C Samaria. Question number nine, Israel എന്തിനെയാണ് തിരസ്കരിച്ചത്? ശരി ഉത്തരം ഓപ്ഷൻ എ നന്മ. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ഹോസിയ എട്ടാം അധ്യായത്തിൽ ഒമ്പതാം വാക്യത്തിൽ എഫ്രായിം എവിടെ പോകുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ബി അസീറിയ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.